പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉയർത്താൻ സർക്കാർ കാണിച്ച ജാഗ്രതയാണ് ലൈഫ് മിഷൻ പദ്ധതിയെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ദരിദ്രരെയും നിരാലംബരെയും ചേർത്ത് പിടിക്കുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രാജ്യത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനമായി കേരളം മാറിയത് സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ്. ഭൂമിയും വീടുമില്ലാത്തവർക്ക് സ്വന്തമായി ഭൂമിയും വീടും ലൈഫ് പദ്ധതിയിലൂടെ നൽകി. ഉപജീവനമാർഗം, ഭക്ഷണം എന്നിവയും സർക്കാർ ഉറപ്പാക്കി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകി സാമ്പത്തിക സുരക്ഷയുറപ്പാക്കി. ഇങ്ങനെ സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള ജനങ്ങളെ ചേർത്തുപിടിച്ച് വികസനത്തിന്റെ അന്തസത്ത ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കേരളത്തിൽ എവിടെയെങ്കിലും A P L B P L വ്യത്യാസമില്ലാതെ പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ കുടുംബത്ത് പോലും അന്തിക്കവന്റെ അടുപ്പിലെ തീയണയാതെ അവനെ മാറോട് ചേർത്തൊരു സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് കേരളത്തിൽ എഴുതി വെച്ചില്ലേ? ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഒരു ഓണം കടന്നുപോയില്ലേ? ഇപ്പോൾ ഓണക്കാലഘട്ടത്തിലെല്ലാം സമരനിരകൾ നീണ്ട സെക്രട്ടേറിയറ്റ് പടിക്കലെ എന്തെല്ലാം സമരങ്ങളാണ് കാണുന്നത്. അവിടെ മാത്രമല്ല, ഗ്രാമീണ തലത്തിൽ പോലും പട്ടിണി സമരങ്ങൾ അരങ്ങേറാറുണ്ട്. ഈ ഓണത്തിന് അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ കഴിഞ്ഞു. സിവിൽ സപ്ലൈസിലൂടെ മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് തന്നെ ആവശ്യാനുസരണ ഭക്ഷ്യധാന്യങ്ങൾ മേടിക്കാൻ, പല ജനങ്ങൾ മേടിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തൊരു സ്ഥിതി കേരളത്തിലുണ്ടായി. പട്ടിണി സമരങ്ങൾക്ക് അറുതി വരുത്തി. ഇപ്പൊ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചു. ഒരു ക്ഷേമ പെൻഷൻ മാത്രമാണോ? സമൂഹത്തിലെ എല്ലാ തലങ്ങളിലും സംരക്ഷണം ഉറപ്പുവരുത്തി. അത് ഈ നവംബർ മാസം, ഈ മാസം മുതൽ പ്രാബല്യത്തിൽ വന്നു, ഗവൺമെന്റ് ജീവനക്കാരടക്കം. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകാൻ ഇപ്പൊ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു സർക്കാർ കാണിച്ച ജാഗ്രതയാണ് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ പോലും നമുക്ക് കാണുന്നത്.
ലൈഫ് ഭവന പദ്ധതിയിൽ അർഹരായ ഒൻപത് കുടുംബങ്ങൾക്ക് മന്ത്രി വില്ലകളുടെ താക്കോൽ കൈമാറി. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി. എടക്കാട് block panchayat president P K Prameela, ജില്ലാ പഞ്ചായത്ത് അംഗം V K Biju, life mission ജില്ലാ coordinator M P Vinod Kumar, Chembilode panchayat vice president C Praseetha എന്നിവർ സംസാരിച്ചു. ചെമ്പിലോട് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ഇരുവേരി വില്ലേജിലെ വെള്ളച്ചാൽ പ്രദേശത്തെ അറുപത്തിയേഴ് ദശാംശം അഞ്ച് സെന്റ് ഭൂമിയിലാണ് ലൈഫ് ഭവന പദ്ധതിയിൽ വില്ലകൾ നിർമ്മിച്ചത്. Newsdeskkannurvision.